ഈശോയിലേറ്റപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്മസ് നോമ്പ് ദിനങ്ങൾ വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നു. നോമ്പ് ദിനത്തിൽ നമ്മൾ വളരെയേറെ സംയമനം പാലിക്കണം. അപ്പോൾ നമ്മൾ കോപിക്കാനോ കലഹിക്കാനോ ഭിന്നത വിതയ്ക്കാനോ ഒന്നും ചെയ്യരുത്. നോമ്പ് ദിനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ട് നടക്കണം. ആ സമാധാനം മറ്റുള്ളവർക്ക് കിട്ടണം. അതിന് നമുക്കെന്താ വേണ്ടത്? ഈ നോമ്പ് ദിനങ്ങളിൽ പ്രാർത്ഥിക്കുക, ഈശോയെ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗലാത്യക്കാർക്കെഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായം 22-ാമത്തെ ലിഖിതം, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത. കർത്താവെ, ഞങ്ങൾ ഈ നോമ്പ് ദിനങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു അഭിഷേകം ഞങ്ങൾക്ക് നൽകണം. കർത്താവെ, ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകൾ, നിയോഗങ്ങളെല്ലാം സാധിച്ച് തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണം. നല്ലൊരു കർത്താവെ ക്രിസ്മസ് ഞങ്ങൾക്ക് ആഘോഷിക്കാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തിനെയും വിശദീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.